കല്ലേക്കുളങ്ങര കഥകളി ഗ്രാമ വാർഷികത്തോടനുബന്ധിച്ച് കലാമണ്ഡലം രാമൻകുട്ടി നായർ ജന്മശതാബ്ദി ആഘോഷ പരിപാടികൾക്ക് തുടക്കമായി. മുൻ സാംസ്കാരിക മന്ത്രി എം എ ബേബി ജന്മശതാബ്ദി ആഘോഷം ഉദ്ഘാടനം ചെയ്തു. രാവിലെ പത്ത് മണിക്ക് പാലക്കാട് ചെമ്പൈ സംഗീത കോളേജിൽ സംഘടിപ്പിച്ച ഉദ്ഘാടന പരിപാടിയിൽ വെച്ച് രാമൻകുട്ടി നായരുടെ ആത്മകഥയായ തിരനോട്ടത്തിന്റെ പുനഃപ്രകാശനവും നടന്നു. പരിപാടി മുൻ സാംസ്കാരിക വകുപ്പ് മന്ത്രി എം എ ബേബി ഉദ്ഘാടനം ചെയ്തു. കലാലോകത്തെ എന്നും വളരെ മൂല്യത്തോടെ കാത്തുസൂക്ഷിച്ച ഒരു വ്യക്തിയാണ് രാമൻകുട്ടി ആശാൻ. അദ്ദേഹത്തിന്റെ ആത്മകഥ പുതുതലമുറയ്ക്ക് കൂടുതൽ പ്രചോദനമാകണം. അതിന് തിരനോട്ടം കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ കഴിയണമെന്ന് അദ്ദേഹം ഉദ്ഘാടന വേളയിൽ പറഞ്ഞു.
മനുഷ്യരുമായി ബന്ധപ്പെട്ടതൊന്നും നമുക്ക് അന്യമല്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു സാംസ്കാരിക മിഷന്. അപ്പൊ ഞങ്ങൾ ഞങ്ങൾ ഒരുമിച്ചിരുന്ന് പല കാര്യങ്ങളും ചർച്ച ചെയ്തു. ടി കെ രാമകൃഷ്ണൻ സഖാവ് സാഹിത്യത്തിലും സംസ്കാരത്തിലൊക്കെ വലിയ താല്പര്യമുള്ള ഒരാളാണ്. അപ്പോഴാണ് ഞങ്ങളുടെ ശ്രദ്ധയിൽ ഒരു കാര്യം പെട്ടത്. കേരളത്തിന്റെ അഭിമാനമായ കലാരൂപം കഥകളി. ആ കഥകളിയുടെ മേഖലയിൽ മഹത്തായ സംഭാവന നൽകുന്നവരെ ആദരിക്കുന്നതിന് ഒരു പ്രത്യേകമായ പുരസ്കാരങ്ങൾ അന്ന് നിലവിലുണ്ടായിരുന്നു. കലാമണ്ഡലം കലാമണ്ഡലത്തിന്റെ പല അവാർഡുകൾ കൊടുക്കും. അത് കഥകളിക്ക് മാത്രമല്ല, നൃത്തത്തിനുണ്ട്, ചെണ്ടയ്ക്കുണ്ട്, വാദ്യത്തിനുണ്ട്. അതിന്റെ കൂട്ടത്തിൽ കഥകളി പുരസ്കാരങ്ങൾ. മാനവീയത്തെക്കുറിച്ച് ഇപ്പൊ തിരിഞ്ഞു നോക്കുമ്പോൾ ആ സാംസ്കാരിക മിഷന്റെ ഭാഗമായി ഒരുപാട് കാര്യങ്ങളുണ്ട്. പാലക്കാട് കളക്ടറേറ്റിൽ പിന്നെ ഒരു പ്രത്യേകമായ നിർമ്മിതി ഉണ്ടായി. വരുന്നവർക്ക് കാത്തിരിക്കാൻ വേണ്ടി ഒരു കളക്ടറേറ്റിൽ നിവേദനം കൊടുക്കാൻ വേണ്ടി വരുന്നവർക്ക് കാത്തിരിക്കാൻ ഒരു സ്ഥലമില്ല. എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ എൻ ജി ഒ യൂണിയൻ മുൻകൈ എടുത്തൊരു കാത്തിരിപ്പ് കേന്ദ്രം ഇവിടെ ഉണ്ടായി. അങ്ങനെ പലതും നടന്നിട്ടുണ്ട്.
പരിപാടിയിൽ മലമ്പുഴ എം എൽ എ A Prabhakaran അധ്യക്ഷത വഹിച്ചു. കല്ലേക്കുളങ്ങര കഥകളി ഗ്രാമം മാനേജിംഗ് ട്രസ്റ്റി കലാമണ്ഡലം വെങ്കിട്ടരാമൻ വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. കേരള സംഗീത നാടക അക്കാദമി അംഗം അപ്പുക്കുട്ടൻ സ്വരലയം, പാലക്കാട് നഗരസഭാ ചെയർപേഴ്സൺ പ്രമിള ശശിധരൻ, ജില്ലാ പഞ്ചായത്ത് അംഗം കെ ശ്രീധരൻ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന പരിപാടി നാളെ സമാപിക്കും. U T V news, Palakkad.